ആ സിട്ടാവിനെ പഴക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജോലി നിങ്ങളുടെ കുടുംബം ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാനും സാധിക്കണം ഇന്ന് പൊതുവെ പല രംഗത്തുമുള്ളൊരു പ്രയാസം പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെടുന്നവൻ്റെ തിരക്ക് കുടുംബ ജീവിതത്തെ താറുമാറാക്കുന്നു ദാമ്പത്യ ജീവിതത്തെ പ്രയാസപ്പെടുത്തുന്നു ഒരുപാട് കുടുംബങ്ങൾ അഭിനയങ്ങളുടെ ലോകത്ത പരസ്പരം വഞ്ചിക്കലും പരസ്പരം ജാരചാരത്തികളാകലും ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ചിന്തിപ്പിക്കുന്ന നവ ലിബറൽ ചിന്താഗതികൾ ഇന്ന് മക്കളിൽ മാത്രമല്ല പ്രൊഫഷണൽ രംഗത്ത് പോലും പിടികൂടപ്പെട്ടുകൊണ്ടിരിക്കുന്നു ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കൊത്തുന്ന മുണ്ടുകളും നാവിനടിയിൽ തിരികലും മൂക്കിലേക്ക് വലിച്ചുകയറ്റലുമാണ് ആണത്തത്തിന്റെ ലക്ഷണമെന്ന് തെറ്റിദ്ധരിച്ച നിരവധി സ്റ്റുഡൻസുകൾ ഇന്ന് പോലീസുകാരൻ്റെ കരാഗ്രഹത്തിലേക്ക് അടക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു പെണ്ണും പെണ്ണിനെ കെട്ടാനും ആ നാടിനെ കല്യാണം കഴിക്കാനും കേരളത്തിന്റെ തെരുവോരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ക്യാമറക്ക് മുൻപിലും പിന്നിലും അഭിനയിക്കുന്ന കൊറോണയ്ക്ക് വേണ്ടി പാത്രമുട്ടാൻ കൽപ്പിച്ച ഈ കേരളത്തിന്റെ ഒരു മഹാനടൻ പോലും ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ ആളുകളെ ഞാൻ എൻ്റെ കുടുംബത്തിൽ കയറ്റുമെന്ന് സമൂഹത്തിന്റെ മുഖത്തടിക്കുന്ന വർത്തമാനം പറയുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ ഏത് തിരക്കിലാണെങ്കിലും നമ്മളെ കുടുംബത്തെ നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കണം ആ സ്നേഹപരമായ പെരുമാറ്റം കുടുംബത്തോടുള്ള ആദരവ് ഓരോരുത്തരും അവനവൻ്റെ കുടുംബത്തിൽ നിന്ന് മക്കളിലേക്ക് ഏറ്റെടുത്തു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഇതേ ജില്ലയിൽ ഒരു സാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു കാരണം അദ്ദേഹവും ഭാര്യയും ഒറ്റക്കായിരുന്നു ഭാര്യ അസുഖബാധിതയായി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചുപോയപ്പോൾ ഏകാന്തതയിലും മാനസിക വിഷമത്തിലും അസാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു അദ്ദേഹത്തിനുള്ളത് രണ്ടാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായിരുന്നു വിദ്യാഭ്യാസത്തിൻ്റെ അപ്പുറത്തേക്ക് ലോകം കീഴടക്കാനും പണം സമ്പാദിക്കാനും മത്സരിച്ചോടുന്ന മക്കൾക്ക് മുൻപിൽ രക്ഷിതാക്കൾ വേണ്ടാത്തവരായി മൂന്ന് മക്കൾക്ക് വേണ്ടി നെഞ്ചുപൊട്ടി ജീവിച്ച മാതാപിതാക്കളുടെ അവസാനത്തെ നിമിഷത്തിൽ പോലും തന്റെ നാവുകളെ കൊണ്ടുമെന്ന് വിളി കേൾക്കാൻ ഭാഗ്യമില്ലാതെ പല ഉമ്മമാരും അള്ളാൻ്റെ അരികിലേക്ക് മടങ്ങി സ്വന്തം കുടുംബത്തിന് വേണ്ടി തന്റെ നെഞ്ചു വിരിച്ച് വേർപ്പ് വറ്റിച്ച് ജീവിച്ചിരുന്ന പല പിതാക്കളും മക്കളാൽ ഒരു പിടി മണ്ണ് കവറിലേക്ക് കിട്ടാതെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രൊഫഷണൽ മേഖലകളിൽ സ്വന്തം ജോലിയിൽ സ്വന്തം കുടുംബത്തെ സ്നേഹിക്കുന്നവരെ നാളെ റബ്ബിൻ്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ഉത്തരം പറയേണ്ട ഒരു ചോദ്യം കൂടിയുണ്ടാകും നിങ്ങളെ നിങ്ങളാക്കിയ നിങ്ങളെ കാണുന്നതിന്റെ മുൻപേ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയ പിതാവിന്റെ ബീജം ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞ് മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിൽ അള്ളിപ്പിടിച്ച് ലോകത്തിന് വരെ മറ്റൊരാൾക്കും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കാത്ത ഈ രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിക്കാൻ കാരണക്കാരായ നിങ്ങളുടെ മാതാവിൻ്റെ ഉദരത്തെ കുറിച്ചും പിതാവിൻ്റെ വേർപ്പുകളെ കുറിച്ചും ഉത്തരം പറഞ്ഞിട്ടല്ലാതെ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ലോകത്തൊരു മക്കൾക്കും റബ്ബവകാശം നൽകുകയില്ല കാരണം അള്ളാഹുവിന്റെ തിരുതൂതൻ ഓർമ്മപ്പെടുത്തി നിങ്ങൾക്കല്ലാന്റെ തൃപ്തി കാണണോ എങ്കിൽ നിങ്ങളെ മാതാപിതാക്കളുടെ തൃപ്തി കാണണം നിങ്ങൾക്കല്ലാന്റെ കോപം കാണണോ നിങ്ങളുടെ മാതാപിതാക്കളുടെ കോപം അതിന് കാരണമായി തീരും പാതയോരവക്കിലും കടത്തിണയിലും വീട്ടിന്റെ പോർച്ചിലും ആർക്കും വേണ്ടാതെ തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിമശഞ്ഞു ഒഴുങ്ങിയ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും മറവിൽ തന്റെ കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു ഉമ്മ ഒരു ൊട്ടിയിട്ടാണ് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോയതെങ്കിൽ റബ്ബ് പറയുന്ന ഒരു ഒരാളാവട്ടെ രണ്ടാളാവട്ടെ ചേ എന്ന വർത്തമാനമോ നോട്ടമോ നീ നോക്കാതെ അവർ നിന്നെ സംരക്ഷിച്ചതുപോലെ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി സ്നേഹം കൊടുത്ത് ഡിഗ്രി നേടിയാലും നീ എവിടെയൊക്കെ സ്ഥാനമാനങ്ങൾ എത്ര കോടികൾ നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും അറിയണേ മക്കളെ ഏറ്റവും വലിയ അറിവ് ഡിഗ്രി പെറ്റ ഉമ്മന്റെ കണ്ണുനീൽ അറിയല ജനിപ്പിച്ച വാപ്പാന്റെ തേങ്ങൽ അറിയല ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കുള്ളിൽ നിന്നാണ് നമ്മുടെ തുടക്കം എന്ന് ചിന്തിക്കുന്ന വലിയൊരു മനസ്സിൻ്റെ ഉടമയാകാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ ലോകത്ത് നമ്മളെ സൃഷ്ടിച്ച സുട്ടാവിന് പോലും നമ്മളോട് ഓരോരുത്തരോടും സ്നേഹം ഉണ്ടാവുകയുള്ളൂ അതിനെന്തു വേണം മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടണം കവി റഹീഫ് ഫഹമദ് സൂചിപ്പിച്ചതുപോലെ തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ടക്കാലം മറന്നു ഞാൻ ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ ഒരുപാട് രാത്രികളിൽ തന്റെ കുഞ്ഞിരി പല്ലുകാട്ടിച്ചിരിക്കുന്ന കൈതലിനെ മാറത്തെ കടക്കി പിടിച്ച് പാട്ടുപാടിയേക്ക് പോയ നിങ്ങളെ നിങ്ങളുടെ ഉമ്മ വിസർജിക്കുന്ന വിസർജ്യം അറപ്പില്ലാതെ കൈകൊണ്ട് വാരിക്കളഞ്ഞ് മൂത്രത്തിൽ പോലും നിങ്ങളെ കിടത്താത്ത നിങ്ങളുടെ ഉമ്മ നിങ്ങൾക്കാദ്യമായി വള്ളം കിട്ടിയത് ഉമ്മയുടെ പൊക്കുൾ കൊടിയില നിങ്ങൾ ആദ്യം വലിച്ച ശ്വാസം ഉമ്മന്റെ കൊടിയിലൂടെയാ നിങ്ങൾ കിട്ടിയ ആദ്യത്തെ കരുതൽ നിങ്ങളുടെ ഉമ്മയുടെ കരുതല ലോകത്തൊരു ഓപ്പറേഷനും ലോകത്തൊരു ഡോക്ടർക്കും മുറിച്ച് മാറ്റാനാവാത്തൊരു കൊടി നിങ്ങളുടെ വയറ്റത്തുണ്ടെങ്കിൽ ഉറപ്പിച്ച മക്കളെ ആ മാതാപിതാക്കളുടെ കണ്ണുനീര് നമ്മളുടെ കാൽച്ചുവട്ടിൽ വീണിട്ടുണ്ട് എങ്കിൽ അതൊരു അഗ്നിയായി അതൊരു നമ്മളെ ഓരോരുത്തരെയും കത്തിച്ചു കളയും എന്ന വിശ്വാസത്തോടെ ിനിടയിലും മാതാപിതാക്കളെ സംരക്ഷിക്കാനും അവർക്ക് സമയം കൊടുക്കാനും സമയം കണ്ടെത്തണം അതോടൊപ്പം തന്നെ മക്കളെയും ശ്രദ്ധിക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് നല്ല നല്ല രക്ഷിതാക്കളുടെ മക്കൾ വൈവിട്ട ജീവിതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു സുഭിക്ഷമായ ഭക്ഷണം സുഭിക്ഷമായി പണം കിട്ടുന്ന ലോകം അതുകൊണ്ട് തന്നെ പേരറിയാത്ത പല ആളുകളും പേരറിയാത്ത പല സാധനങ്ങളും കേരളത്തിലേക്ക് പോലും എത്തിക്കൊണ്ടിരിക്കുന്നു വ്യത്യസ്തമായ ക്യാമ്പസുകളിൽ ദുരന്ത ഭൂമികളായി മാറിക്കൊണ്ടിരിക്കുന്നു അവസാനം രാഷ്ട്രീയക്കാരന്റെ ചട്ടുകൾ പേന കത്തിക്കൊണ്ട് സഹപാഠിയുടെ ശരീരത്തിൽ ചിത്രം വരയ്ക്കുന്നു റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് പാവപ്പെട്ട കുട്ടികളുടെ ക്ലോസറ്റിൽ മുഖം പിടിച്ച് താഴ്ത്തി അവസാനം മൃഗീയമായി കൊല ചെയ്യുന്നു കോംബസ് കൊണ്ട് കുത്തി രക്തത്തിന്റെ അടയാളം വരുത്തുന്നു രക്ഷിതാക്കളെ നമ്മളെ മക്കളാണ് അതിന് കാരണമെങ്കിൽ ചിന്തിക്കണേ കുടുംബം രക്ഷപ്പെടുത്താത്തവൻ ലോകത്തെ ഏറ്റവും വലിയ പരാജയം പെട്ടവൻ കൂട്ടത്തില ലോകം എത്ര നേടിയാലും കുടുംബം നേടണം കുടുംബത്തെ കാക്കണം കുടുംബത്തെ രക്ഷപ്പെടുത്തണം എന്റെ മക്കൾ നാളെ എനിക്ക് ഉപകാരപ്പെടണം എന്ന ചിന്തയിൽ നമ്മളെ മക്കളെ സംവിധാനിക്കാൻ സാധിക്കണം എന്റെ കബറിന്റെ അരികിൽ വന്ന് ഒരു കണ്ണൻ്റെ മകന് ഒരുമ്മ എന്ന സ്ഥാനത്ത് വലിയ സന്തോഷമുണ്ടാകണം ഒരു പിതാവിന്റെ സ്ഥാനത്ത് വലിയ ആഹ്ലാദം ഉണ്ടാകണം അതിനെന്തു വേണം മക്കളുടെ കൂടെ ഇരിക്കണം അവരുടെ മനസ്സറിയണം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാർക്ക് വാങ്ങിയ ഒരു ചെറുപ്പക്കാരൻ ഇക്കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു പത്രത്താളുകൾ അത് ആഘോഷിച്ചു മക്കളും രക്ഷിതാക്കളും ഇന്നത്തെ കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തമാണ് മെന്റൽ ഡിപ്രഷൻ എന്ന മേഖല മാനസികമായി മക്കൾ തകരുന്നു ചൂഷണം ചെയ്യാൻ മീഡിയകൾ കാത്തിരിക്കുന്നു ഭക്ഷണത്തിന്റെ നിറം പിടിപ്പിച്ച ലോകത്തേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നു വ്യത്യസ്തമായ ലൈംഗിക അഭിരുചികളിലൂടെ നമ്മളെ ഗൗമനങ്ങളെ അവർ സ്വാധീനിക്കുന്നു എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഗെയിമിന്റെ മറവിൽ പോലും ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ മക്കളെ ചൂഷണം ചെയ്യുന്ന അത്തരത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സൈബർ കുറ്റവാളികൾ നമ്മളെ വീട്ടിൻ്റെ ഡൈനിങ് ഹാളിൽ നമ്മൾ അറിയാതെ വരുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ ശ്രദ്ധ കൊടുക്കണം ഏത് പ്രൊഫഷണൽ തിരക്കിനിടയിലും നമ്മളെ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി എന്നിട്ട് നമുക്ക് പറയാൻ പറ്റണം ഞാനെന്ന കുടുംബം ഈ ലോകത്ത് ഏറ്റവും അള്ളാഹുവിന്റെ തൃപ്തിപ്പെട്ട കുടുംബമാണെന്ന് ആ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ജീവിച്ചവരാകുന്നത് അല്ലാതെ ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ ആലീസുമട്ടിൽ മാനോറിസങ്ങൾ കെട്ടിപ്പൊക്കി ലോൺ എടുത്ത് രാജ്യങ്ങളായ രാജ്യങ്ങൾ തെരഞ്ഞ് വ്യത്യസ്തമായ ഭംഗി തോന്നിപ്പിക്കുന്ന കൊട്ടാരങ്ങൾ നിർമ്മിച്ച് റൂമിൽ ബെഡിൽ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെഡിൽ രണ്ട് ഭാഗത്തേക്കും ചെരിഞ്ഞുകടന്ന് ഓടപ്പടിച്ച പത്താം ക്ലാസ്സുകാരനോട് നാൽപ്പത്തി അഞ്ചാമത്തെ കിടക്കാനാണെങ്കിൽ എന്തിനാ മനുഷ്യരെ ജീവിതം എന്തിനാണ് ഈ പണം എന്തിനാണ് ഈ കൊട്ടാരം കുടിലുകളിൽ സമാധാനം കണ്ടെത്തിയ സ്വാപത്തെ കണ്ടെത്താനുള്ള ഒരു കാരണം പറഞ്ഞത് ധാരാളം വിഭവങ്ങൾ ഉണ്ടാവുക എന്നതല്ല ഐശ്വര്യം എല്ലാവരെയും കാണിക്കാൻ വേണ്ടി എല്ലാവർക്കും മുൻപിലും ഞാൻ ഒരു വലിയ വിജയമാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കലല്ല ജീവിതം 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 സമ്പാദിക്കലല്ല അല്ലാതെ കൂടി ഉള്ളതൊരു കാരൊക്കെയാണെങ്കിലും അതെട്ട് കഷണങ്ങളായി ചീന്തിയെടുത്ത് എട്ട് സഹാപത്തിന് കൊടുത്ത് ഭംഗിയായി മൂടിപ്പതച്ചു മതീനത്തെ പള്ളിന്റെ ഓരത്ത് കിടന്നുറങ്ങിയ ഒരു സമാധാനമുണ്ടല്ലോ ചിമ്മിനി വിളക്കിന്റെ വെളിച്ചത്തിൽ കണ്ട സ്വപ്നങ്ങൾക്ക് മുൻപിൽ സമാധാനത്തോടെ ജീവിച്ച ഒരു സഹാപത്തിന്റെ ജീവിതം അതുണ്ടാകണമെങ്കിൽ മനസ്സ് തുറന്ന് സ്നേഹിക്കണം മനസ്സ് തുറന്ന് ജീവിക്കണം ആർക്ക് വേണ്ടി എന്റെ റബ്ബിനു വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ബിലാലിനെ കറുത്തവളുടെ മകനെ എന്ന് അബൂദർ വിളിച്ചപ്പോ അബൂദറിന് കുറ്റബോധം കൊണ്ട് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് ബിലാൽ എന്റെ കവള് നോക്കി ചവിട്ടിക്കോത്താങ്കൾ പുഞ്ചിരിയോടെ തിരിച്ചു പറയുന്ന ഒരു വാക്കുണ്ട് വേണ്ടി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു പ്രൊഫക്സലും ഇത് പണിയെടുക്കുന്ന വളണ്ടിയർമാരും ഇവരൊക്കെ നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങളിൽ നിന്നൊരു നല്ല അനുമോദന വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല പൂച്ചണ്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഏതെങ്കിലും അർത്ഥത്തിലുള്ള സഹായങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല മറിച്ച് നാളെ സിട്ടാവിന്റെ മുൻപിലേക്ക് രേഖപ്പെടുത്തപ്പെടുന്ന അന്ന് എന്റെ സുട്ടാവ് ചോദിക്കും നീ അതെത്തിച്ചു കൊടുത്തിരുന്നോ എന്ന് ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ സമൂഹത്തിന്റെ ഭദ്രത കൈവരിക്കാൻ സമുദായത്തിന്റെ മന ജീവിതത്തിന്റെ രീതികളിൽ മാന്യതയുടെ രംഗങ്ങൾ കൊണ്ടുവരാൻ വിശ്വാസത്തിന്റെ കരുത്ത് പ്രകടിപ്പിക്കാൻ ഇതുപോലെ ഇനിയും ഇനിയും ഐ എസ് എം പ്രവർത്തനങ്ങളുമായി പ്രൊഫക്സലുകളുമായി നിങ്ങളിലേക്ക് വരും ഒരു ലക്ഷ്യമേയുള്ളൂ ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ ആവർത്തിച്ചു പറയുന്നു എന്റെ റബ്ബ് സാക്ഷി ഒരു സമ്മേളനം കൊണ്ടും മുജാഹിദുകൾ ഒരു രാഷ്ട്രീയക്കാരൻ്റെയും തിണ്ണനങ്ങിയിട്ടില്ല ഒരു സമ്മേളനങ്ങളെ കൊണ്ടും ഒരു രാഷ്ട്രീയക്കാരനോട് മെലപേശിയിട്ടില്ല ഒരു സമ്മേളനങ്ങളെ കൊണ്ടും സമുദായത്തിന്റെ താക്കോൽസ്ഥാനത്തിനു വേണ്ടി വർഗീയത സംസാരിച്ചിട്ടില്ല വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ഫലസ്തീനുകൾ ഫലസ്തീനിൽ കാണിക്കുന്ന ആ ആർജവമുണ്ടല്ലോ സയനിസ്റ്റുകൾക്കും തമാശയാണെങ്കിലും മനുഷ്യത്വം മരവിക്കാത്ത ലോകരാജ്യങ്ങൾ ആ പട്ടിണി രാജ്യത്തിന്റെ നേരെ കണ്ണുനീരിന്റെ സങ്കടങ്ങൾ പ്രകടിപ്പിക്കുമ്പോ ആ മനസ്സേറ്റെടുത്തുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു കാലത്തെ ചരിത്രം മനസ്സിൽ ഓർമ്മിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റണം ബ്രിട്ടീഷുകാർ കയറി വന്ന് നശിപ്പിക്കാൻ വേണ്ടി കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന കൊലപാതകത്തിന്റെ പരമ്പരകളുള്ള ഇന്ത്യ രാജ്യത്ത് വട്ടമേഷ്യ സമ്മേളനത്തിൽ ആയിരക്കണക്കിന് രാഷ്ട്ര തലവന്മാർക്ക് മുൻപിൽ നെഞ്ചും വിരിച്ചയുന്നേറ്റ് നിന്ന് മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട് എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ അല്ലെങ്കിൽ എൻ്റെ ശവമടക്കാൻ എൻ്റെ ശരീരമടക്കാൻ ആറടി മണ്ണ് തരൂ എന്ന് അന്ന് ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർക്ക് മുൻപിൽ അലി ജോഹറിന്റെ ഇന്ന് ഫലസ്തീനികൾ ആർജവത്തോടെ ഞങ്ങളുടേതാ ഞങ്ങൾക്ക് വേണം എന്തുകൊണ്ട് ഫലസ്തീനികളുടെ ഹൃദയത്തിൽ ദൈവത്തെ കുറിച്ചുള്ള ബോധമുണ്ട് സഹിക്കുന്ന വേദനകൾക്ക് റബ്ബിന്റെ എന്ന ബോധമുണ്ട് അനുഭവിക്കുന്ന മൃഗീയമായ പീഡനങ്ങൾക്ക് എന്ന ബോധമുണ്ട് ആ ബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ നമ്മളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു വൈതെറ്റുന്ന ജനതയ്ക്ക് വേണ്ടി വൈതെറ്റുന്ന പ്രൊഫഷണൽ മേഖലകൾക്ക് വേണ്ടി വൈതെറ്റുന്ന ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ മുൻപിൽ ഇങ്ങനെ ഓരോ രംഗത്തും കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രൊഫക്ഷൻ എന്ന പരിപാടി അതിന്റെ സമാപനത്തിലേക്ക് അടുക്കുമ്പോൾ ഒന്നേ ഓർമ്മപ്പെടുത്താനുള്ളൂ ഇതൊരു തീനാളമായി കയ്യിൽ കരുതണം ആർജവത്തോടെ നെഞ്ചത്ത് കൊണ്ടു നടക്കണം ഏത് സമൂഹത്തിന്റെ മുൻപിലും ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ അറിയാത്തവനെന്ന് കളിയാക്കിയാലും കൊള്ളന്മാരുടെ കൂടെ കൂടാത്തതിന്റെ പേരിൽ ആക്ഷേപിച്ചാലും നെഞ്ചിലേക്ക് ആ തീപ്പന്തം ചേർത്ത് വെച്ചിട്ട് പറയണം ഞാൻ ഒരു മുസ്ലിമാ ഹക്കല്ലാത്തൊരു രൂപ എന്റെ ശരീരത്തിൽ ഉണ്ടാവരുത് ഹറാമായൊരു രൂപ എന്റെ മക്കൾ കഴിക്കാൻ പാടില്ല ഹറാമായ ഒരു പണം വാഹനത്തിൽ പാടില്ല നാളെ എന്നെ രൂപയുടെ ണിയിൽ പോലും പുരളരുത് എന്ന കൂടി ഹൃദയത്തെ റബ്ബിലേക്ക് ചേർത്തു വെച്ചിട്ടാവണം ഈ പ്രൊഫക്സലിന്റെ പടിക്കെട്ടുകൾ നിങ്ങൾ ഓരോരുത്തരും പിരിഞ്ഞു പോകേണ്ടത് ആ തിരിച്ചറിവിനാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടതും ഇവർ അധ്വാനിച്ചതും ആ തിരിച്ചറിവോടുകൂടി അതിന്റെ വിളക്ക് വാഹകരാകാൻ നമുക്ക് റബ്ബ് തൗഫീക്ക് നൽകട്ടെ എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോടെ വസല്ലു വല നബീന അലൈക്കും